മാണിക്ക കല്യാണേ. എത്ര ദിവസമായി ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞിട്ട് നമ്മള്?
കുറച്ച് ദിവസമൊക്കെ ആയിരുന്നു.
തന്നെ ഇതൊരു സർപ്രൈസ് വീഡിയോ ആണ് അല്ലേ?
ഇന്ന് നമ്മള് മാമിന്റെ പള്ളിയിൽ കുട്ടിയുണ്ട്.
ഈ പറഞ്ഞു പെണ്ണപ്പത്തിന് പറഞ്ഞു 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 നമ്മളെ കുഞ്ഞോളടുത്തേക്ക് പോവാട്ടോ. അപ്പൊ എന്തായാലും കുഞ്ഞോള് പള്ളിയിൽ ആയി നിൽക്കുകയാണല്ലോ. അപ്പൊ ഞാനാണെങ്കിൽ വന്നിട്ട് ഗൾഫ് പിന്നെ സൗദിയിൽ നിന്ന് വന്നിട്ട് പോയിട്ടുമില്ല അല്ലേ ഏസിയ? അപ്പൊ എന്തായാലും അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ ഞങ്ങൾ വരുന്നതും ഇതൊന്നും ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. സർപ്രൈസ് ആയിട്ട് പോവാ. അപ്പൊ കുറച്ച് പിന്നെ ഷവായി ഇതൊക്കെ വാങ്ങിയാണ്ടേ എന്റെ കുട്ടിക്ക് പറഞ്ഞാൽ പിന്നെ എന്റെ അമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മ ആ ടൈം ആണ വരെ ഉളപ്പം തന്നെ നിൽക്കുക. അപ്പൊ ഞങ്ങളുള്ളത്. അപ്പൊ എന്തായാലും ഇൻഷാല്ല ഞങ്ങൾ പോയി നോക്കട്ടെ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടുന്ന് നമുക്ക് നോക്കി നോക്കുക അല്ലേ? ആരും ഉണ്ടില്ല. അത് നല്ല സന്തോഷത്തിലാണ് അനുമോളെ കാണാല്ലേ?
ഈ അനുവിനെ
എന്ത് ഓളേനെ 8 മണിക്ക് തന്നെ ഉറങ്ങോ?
നമ്മളെത്തുമ്പത്തിന് 8 മണി. നമ്മളൊക്കെ എത്തുമ്പത്തിന് 9:30 ആവൂലേ?
9:30. അപ്പൊ എന്താ പൂങ്ങോട്ടക്കല്ലേ?
പൂങ്ങോട്ടേക്കാണ്, ഹൈദരാബാദ്ക്കല്ലേ?
ഞങ്ങളിപ്പോ ഫുഡ്
വെയിറ്റിങ്ങിലല്ലേ?
ഹൈദരാബാദല്ലേ?
വാങ്ങാൻ വെച്ചത് വെച്ചത്.
പറാഞ്ചേരിക്ക് ഇടക്ക് തെറ്റുണ്ട്. ഇത് സൗദി ദുബായി അല്ല, ഇത് ഞങ്ങളുടെ നാടാണ്.
ഇജിന്നെ പറാഞ്ചേരി വിളിച്ചണ്ട.
അതെന്തേ?
അല്ലമ്മ അല്ലമ്മ നല്ല വിളിച്ചണ്ട.
ഇമ്മ എമ്മച്ചി എന്താ ഇവിടെ ഒരു പുള്ളുത്തിക്കണ്? ഐറിയ ഐറിനെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ്.
ഞങ്ങള് സൗദി അറേബ്യന്ന് ഹംസക്കാക്ക് തന്നൊരു പർപ്പിൾ സ്പ്രേ അല്ലേ, അത് തേച്ചു.
ഹംസകാക്കല്ലേ യൂൻസാക്കു?
വല്ലാത്ത ജാതി.
ഇതിലല്ല അവല്.
ഞാൻ മറ്റേ പാട്ടാ പഠിക്കാം.
അത് നമ്മുടെ നാട്ടിലതിട്ട് ആ പാട്ട് പാടിയിട്ടില്ലല്ലോ.
ഏത്?
സുബ്രകത്തല്ല.
സുവർഗത്തിൽ വരണം, സുബാനോട്ടിരവരക്കരികിരി തരണം, അതുകൊണ്ടെന്നെ മായിന്റെ മനസ്സങ്ങ് തരണം, എനിക്കങ്ങ് സുഖിക്കണം
പൊന്നു സഖിയോ?
ആ പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ, അല്ല പൊന്നെ കൽപ്പ വേദന, എന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ, മിണ്ടൂല ഞാൻ മിണ്ടൂല ഞാൻ മിണ്ടൂല ഞാൻ മാരനെ, മിണ്ടൂല ഞാൻ മിണ്ടൂല ഞാൻ മിണ്ടൂല ഞാൻ മാരനെ.
വല്ലാത്ത ജാതി.
അത് കലക്കി. ഒരു പേരില്ലേ?
അള്ളാഹു വേറെ പൊന്നാര ചങ്ങായി.
വണ്ടിയൊന്നും കാണില്ല.
ആ വണ്ടി ഇല്ലട്ടോ. സാധനം ഒരു ലോഡ് സാധനമാണ് വാങ്ങി വെച്ചിരിക്കണത്. ചോറും ഇതും ലൈറ്റ് ഇട്ടിക്കണല്ലോ.
അപ്പൊ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
മാമി ഉണ്ടാവും, മറ്റവരുണ്ടോ അറിയില്ല. ഐറിയ ഇവിടെ എത്തിക്കണേ, നോക്ക്.
ഐറിയ.
ചെരുപ്പൊക്കെ ഉണ്ടല്ലോ അവിടെ.
ആ ജീവൻ വെച്ചിട്ടോ സ്വത്തുപ്പാക്ക്.
ചെരുപ്പുണ്ട്. അതിന് കുഞ്ഞിന്റെ വല്ല വാതിൽ മുട്ടിക്ക.
ഞാൻ മുട്ടൂല.
മുട്ട്.
ഞാൻ മുട്ടൂല.
എന്നാലും പോ.
കേക്കൂല. സർപ്രൈസ്. തട്ടടേ.
കുഞ്ഞിപ്പാത്തുകളെ, എന്റെ കുഞ്ഞിപ്പാത്തുകളെ, എന്തോന്നാടിയത്?
ആ.
അങ്ങനെ എത്തി നേരെ കിച്ചൺ കയറിക്കണേ. ചക്ക ചക്ക കിട്ടിയല്ലോ, എന്റെ കുട്ടിന്റെ ചക്ക കിട്ടിയല്ലോ.
അതെ.
മുണ്ടാതെ വന്നിക്കുക.
എവിടെ പള്ള?
ഐ, അതൊന്നുമില്ല.
പള്ള എവിടെ? പള്ള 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 കാണാൻ വന്നതാണ് ഞങ്ങള്.
അതിനൊന്നും ആയിട്ടില്ലല്ലോ, അടുത്ത മാസത്തിലല്ലേ.
ആറല്ലേ? അതെ, ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടാക്ക.
ചക്ക വേറെ പോരാ.
ഇത് പിടിച്ചാണിപ്പ ഞാൻ തിന്നാ എപ്പോഴും ഇങ്ങനെയാണ്.
എന്താ?
വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ തിന്നാ കിട്ടില്ല. തിന്നാ.
അനാ ഫാത്തിമ, എന്താ വർത്താനം? നീ എന്താ ഇരിക്കണേ?
ആ, അടുക്കാൻ വേണ്ടിട്ടുള്ളോ?
എന്താ ഉണ്ടാക്കിക്കണേ ഞങ്ങക്ക്?
ഞാൻ വെച്ച് കൂട്ടാൻ ഉണ്ടാക്കാൻ നിക്കണുള്ളൂ.
വെച്ചും കൂട്ടാനുണ്ടാക്കാൻ എന്താ ഉണ്ടാക്കണേ?
ചിക്കന്.
ചിക്കന് എടുത്തോണ്ട് മാപ്പിള.
നീ അതൊന്നും എടുക്കേണ്ട വീഡിയോ ഞാൻ ഇപ്പൊ ഉണ്ടാക്കണുള്ളൂ.
എന്ത്?
മാപ്പിള അളിയനെവിടെ?
അത് പുറത്ത് പോയിട്ട് വിളിച്ചു നോക്കട്ടെ.
വിളിച്ചാ ഒന്നും വാങ്ങണ്ട കേട്ടോ.
അളിയനെ വിളിച്ച് വേഗം വരാറ.
ഒന്നും വാങ്ങണ്ട. ചക്ക ചക്കത്തി ചക്കത്തി ചക്ക കണ്ടില്ലേ?
ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കുക. ഏത് പോണെന്ന് വീഡിയോ എടുക്കണം എന്നറിയില്ല.
എന്ത്?
കൺഫ്യൂഷൻ.
ആ, അങ്ങനെ അളിയോ, വരൂ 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 വരൂ. എന്റെ അളിയ, പൊന്ന് അളിയ, അളിയ ചിരിച്ചല്ലേ? ചിരിച്ചാ നിക്കല്ലേ, കുളപ്പിക്കല്ലേ, കുളപ്പിക്കല്ലേ അളിയ?
എന്നെത്തി എന്നെത്തി
ഏയ്, നിന്റെ പെങ്ങളെ ശരിക്കും നോക്കില്ല എന്നല്ല വർത്താനം കേട്ടു.
അടുക്കെത്തി. ചോദിച്ചോക്കെ പെരയും കൂടി നോക്ക്, പെരയും കൂടി നോക്ക്.
ചോറണിന്റെ അടിച്ച അളിയാണോ നോക്കൂല. ആ, അല്ലല്ല, പെരയും കൂടി ഏതൊരു അടിച്ചോരല്ലേ തിരുമ്പലും സമാധാനം ചെയ്യണം. ഭാര്യമാർക്ക് ചെയ്ത് കൊടുക്കണം. എന്ത്? ഞാൻ ചിഞ്ച അളിയഞ്ച പെങ്ങളെ ചിഞ്ച കാര്യം നോക്കണം, എന്റെ പെങ്ങളെ കാര്യം നോക്കിയാൽ മതി. എന്ത്? എന്റെ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞാ നോക്കുവോ?
എന്റെ പെങ്ങളെ
അല്ല, ഇത് ജേസി നോക്കിയതല്ല.
ഒരു ചായ ക്ലാസ് ഒറ്റക്ക് എടുത്തു.
നിക്ക്. നോക്കിയത് ഏറിക്ക. ഇന്ന് ഇങ്ങോട്ട് വരണേ, എവിടേക്കാണ് എന്നെ കൊണ്ടുപോകും? ആ, നിങ്ങൾ എവിടേക്കേലും
അതല്ല,
18 ദിവസം ദുബായിൽ നിന്ന് വന്ന് പെരയിലിരുന്ന് ചന്തി ഇങ്ങോട്ട് പൊന്തിച്ചിട്ടില്ല, നേരെ സൗദി അറേബ്യക്ക്. ഏ? അവിടെ കയ്യിൽ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ പറച്ചിലെ പറച്ചിലേ ആ നേരത്തുണ്ട്.
ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ എനിക്ക് സൗദിയിൽ പോയിട്ട്, ഞാൻ ദുബായിൽ പോയിട്ട് എന്താണ്, ഞാൻ ഒരാഴ്ച ആയപ്പോ തന്നെ എനിക്ക് നാട്ടിൽ പോരാന്ന് പറഞ്ഞു, അല്ലേ?
കുട്ടീന്റെ പള്ളൊക്കെ കൂടിയിരിക്കുന്നു.
ഞാൻ അതിനല്ലേ പറഞ്ഞത്. ഇഞ്ചി എന്താ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ.
ആ, ഞങ്ങളെ പള്ളാണല്ല, പള്ളിയിലുണ്ടെന്ന് ജനങ്ങൾ അറിയിക്കാം. ഇനി പള്ളാണലുണ്ട്, പ്രസവമുണ്ട്, കുട്ടിന്റെ നൂലെട്ടലുണ്ട്.
നൂലെട്ട്.
കെട്ടേണ്ടി വരും.
വേണ്ടത്.
നൂല് കെട്ടേണ്ടി വരും.
മൂന്നെന്താ പറയാ, എന്ത് കുട്ടിയാണെങ്കിലും ഇഞ്ചൊക്കെ പണ്ടുണ്ട്. അത് എല്ലാ കുട്ടികൾക്കും കൊടുക്കണല്ലേ? ആ, പിന്നെ ഇപ്പൊ എന്താണ്?
അത് കേട്ടാ മതി.
അളിയാ.
ഞാൻ ഓണച്ചൂടെ ഓണം കഴിഞ്ഞാ ഞാന് ഇൻഷാ അല്ലാ. അപ്പൊ ഇനി ബാക്കി ചോദിച്ചാ നിൽക്കട്ടോ. ഓളിപ്പോ നിസ്കരിച്ചാൻ കണ്ട നേരെ 10 മണിക്കോളം നിസ്കരിച്ചു. മാഷാ അല്ലാ, നിസ്കരിച്ചോട്ടെ എന്റെ കുട്ടി. എല്ലാം വളമ്പ് രണ്ട് ഫുള്ള് കൊടുക്കണേ നമുക്കുണ്ടാവൂലേ? ഏ, കഴിഞ്ഞില്ല. ഇനിയൊന്ന് നീച്ചളിയടി, എത്ര നേരായി? ഒന്ന് നീച്ചളിങ്ങളെ. ഏ, കഴിഞ്ഞില്ലേ? അത് അയലൊക്കെ കഴിഞ്ഞത് എന്ത് മേ.
ഓ, ഇനിയിപ്പോ നാളെ ആൾക്ക് സുഖം.
അത് നാളെ ഉച്ചക്ക് ചോറൊക്കെ കണ്ട കോഴിയിട്ട് ചോറുണ്ട് കച്ചകളി അടിച്ച്.
രാവിലെ മന്തി, ഉച്ചക്ക് മന്തി, രാത്രി അതിനുണ്ടല്ലോ.
നോക്കാൻ നോക്കിക്കോളി നിങ്ങള്. അറിയാ, ഇജ്ജെന്താ യാത്താണിക്കല്ലുമ്പോ താളത്തിരിക്കണ കുത്തിരിക്കണേ? ഏ, ആളെ അങ്ങോട്ട് തടിച്ചിക്കലേ. എത്രങ്ങാനും എന്ത് തടി അടിച്ചത്?
എന്റെ പെങ്ങളിങ്ങനെ ഉണ്ടാക്കി തരല്ലേ?
പാവാടാ, അഞ്ച കുട്ടീനെ പറയല്ലേ, സ്വർഗത്ത് കടക്കൂല ഇജ്ജ്. പോര് പോര്, ഉറക്കം വേണ്ട, അങ്ങോട്ട് പോരാൻ നോക്ക്. ഇജ്ജ് പോരല്ലേ? അനക്ക് പനിയാ.
പക്ഷെ ഒഴിഞ്ഞു നിക്കട്ടോ.
ഇത്രയും കാലം ഞാൻ ഉൾപ്പെടുത്തിയില്ല, ഇനിയിപ്പോ ഇതിലേറ്റ് ഉൾപ്പെടുത്തുന്നത്.
അല്ല, ഒന്നുമല്ല, അച്ഛൻ്റെ പനി ഉണ്ട് പറഞ്ഞപ്പോ ചെറിയ അടങ്ങാറ്.
കുറച്ച് മുട്ടുന്നതാണ്. ഇവിടെ കേരളത്തിൽ ഇപ്പൊ പനി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
റഹ്മാനെ, എന്റെ കുട്ടീനെ വേഗം വണ്ടി കയറിക്കടി. ഒക്കെ ഉറങ്ങിക്കണ്.
അല്ലെ വല്ല ദുബായിക്കോ സൗദിക്കോ ഒക്കെ കയറിക്കോ, ഇവിടെ പനിയാണ്.
അവിടുന്നപ്പ വരുന്നത് തൊയിലല്ല. തൊയിലല്ല അല്ലേ അളിയാ? ഇത് കുഞ്ഞാണിന്റെ കാരണ കൂട്ട് കയറിക്കണ്.
അത് കുട്ടീൻ്റെ ആണ്.
ആര്?
ആ ലീനുവിന്റെ.
ലിനുവിന്റെ അതൊക്കെ എടുത്തോ.
ആ ഏറെയൊക്കെ ഉറങ്ങിക്കണതാ.
എല്ലാരും ഉറങ്ങിക്കണം. ഉറങ്ങാതെ കുഞ്ഞാണിന്റെ കാരണരാണ് കുഞ്ഞോളെ മൂത്തച്ഛൻ.
വണ്ടി കേറിക്കോ. ഓലെ കേറി നിക്കണേ.
നമ്മളെ ശങ്കാണ്, കൊറലാണ്. പക്ഷെ ജിദ്ദില് നമ്മൾ വന്നിട്ട് ഞമ്മളെ ഓന് നല്ല അറബി ഫുഡിന്റെ കടയിൽ നമ്മളെ വിളിച്ചില്ല.
അറബി ഫുഡോ ആദ്യം വന്നുകൊണ്ട് നമ്മളെത്തുന്നാണ് ഇത്തിരി ആൾക്കാർ ഉണ്ടാക്കി വെച്ചത്. അത് പിന്നെ നമ്മളെ മറന്നതാണ്.
ആ, ഞാൻ മറന്നിക്കല്ല, ഞാൻ
അല്ലാതെ ഇജ്ജ ആട്ടുതലൊക്കെ കുടിച്ച് മറക്കൊക്കെ കുടിച്ചിങ്ങാണ്ട് നല്ലോ മൂതി പോന്നിനാ.
ആ കൊറേ.
ആ മോദിന്നു.
ആ.
ആ മറന്നല്ല, സത്യം ഓർമ്മ ഉണ്ടായില്ല.
ആ പിന്നെ ഇപ്പൊ മറന്നു. ആ
പക്ഷെ എന്നാലും ഞാൻ അവിടെ
ആ
അതന്നെ പറഞ്ഞതേ.
വന്നിക്കണ നിനക്ക് എന്നെ വിളിച്ചൂടെ? ഇന്നെ വിളിച്ചൂടെ?
അന്നെ വിളിച്ചാ നമ്പർ നമ്മളെടുത്തുണ്ടോ?
എന്ത്
ഏ
മറ്റേ
റബ്ബേ, ഞാന്
എന്ന് പറയുമ്പടെ ഏതായാലും വീഡിയോ ഇവിടെ ഇരുന്ന് വർത്താനം
എന്റെ വർത്താനം പറഞ്ഞിരിക്കുന്നു കണ്ണു
അല്ലേ, ആ മമ്മൂട്ടി ശ്രീനിവാസനോട് പറഞ്ഞ മാതിരി എനിക്ക് ഇന്നെ അറിയാൻ
പറഞ്ഞു.
ആ ആളുകളെ നോക്കൂല, എത്ര മാസം അറിയല്ല.
കഴിഞ്ഞത്.
എന്താ പറയല്ലേ?
ഇരിക്ക്.
ഞാൻ നിങ്ങളെ വർത്താനത്തിനൊന്നും സപ്പോർട്ട് എടുക്കൂല.
ഏ
എന്തേ എന്നാ ഓൻ പറയണ ഓലക്കൊന്നും എന്നായിക്കോട്ടെ, ഇഷ്ടപ്പെടുന്നോ?
ഞാൻ പറയും.
ഏതായാലും ഞങ്ങൾ ഇറങ്ങാണ് മക്കളെ, എല്ലാരും ഉറങ്ങിക്കണ്.
അവിടെ അന്ന് ഇവിടെ നിക്ക, ഇന്ന് ഇവിടേക്ക്.
ഇനി നാളെ പരിപാടി ഉണ്ട്.
നാളെ നീ നേരം വെളുത്തിട്ട് പോവാ.
നാളെ
ഏതായാലും 10 11.
അല്ലാ, പറ്റൂല.
മൈജി ഇനാഗ്രേഷനാണ് നിലമ്പൂര്.
രാവിലെ ഉച്ചുവിന്
നിലമ്പൂര് അത് നമ്മക്കുണ്ട്. ഞാനും വരണ്ട്.
ഇമേജ് ഇതൊക്കെ എടുക്കണ്ടോ?
വരി ചന്തക്കുന്നല്ലേ?
ഇല്ല ഇല്ല,
ചന്തക്കുന്ന് എവിടെ?
കട്ടായി.
എവിടെ ഷോപ്പ് ഞാൻ കണ്ടില്ല.
പോയ കേട്ടോ, നാളെ രാവിലെ പോണം, 10 മണിക്ക് എത്തണം. നോക്കെ, അസ്സലാമു അലൈക്കും മക്കളെ, ഞങ്ങൾ പോണ്. എന്റെ കുഞ്ഞോളെ, കുഞ്ഞോളെ അളിയാ, okay okay.
Okay okay
വാതിലടിച്ചായിട്ടില്ല അമ്പഴാണ് എന്റെ കുട്ടിനെ നോക്കിട്ട് അളിയാ ചെയ്യുന്ന ശ്വാസം മുട്ടിച്ച് ഇതാക്കല്ലേ, പച്ചപ്പാവാണ്, അമ്മല്ലാത്ത കുട്ടിയാണ്, അതിനെ ഇടങ്ങാറാക്കല്ലേ.
okay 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 okay. അസ്സലാമു.
ആ.